നമസ്കാരം. ഞാൻ അഷ്റഫ് അമ്പാടി, കൂടെ നമ്മുടെ JALEEL PALERI ഉണ്ട്. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് സോക്കറ്റുകളെ പറ്റിയാണ്. നമുക്കറിയാം, നമ്മുടെ ഇലക്ട്രിക്കൽ ഫീൽഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോക്കറ്റ്സ്, ചിലരിതിനെ പ്ലഗ് എന്ന് പറയാറുണ്ട്. ശരിക്കും പ്ലഗ് എന്ന് പറഞ്ഞ സാധനം വേറെയാണ്. പ്ലഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ 3 പിൻ ടോപ്പ് എന്ന് പറഞ്ഞില്ലേ, അതിനാണ് പ്ലഗ് എന്ന് പറയുന്നത്. മറ്റേതിന് ഇതിനെ സോക്കറ്റ്സ് എന്നാ പറയും. നമ്മൾ ഉപയോഗിക്കുന്ന സോക്കറ്റ്സുകൾ ഇന്ന് നമുക്കറിയാം, വ്യത്യസ്ത ആംബിയറിലുള്ള സോക്കറ്റ്സുകളുണ്ട്. ഇന്ത്യൻ സ്റ്റാൻഡേർഡിൽ നമ്മൾ പറയുന്ന IS standard, ഇന്ത്യൻ്റെ സ്റ്റാൻഡേർഡിൽ പറയുന്ന സോക്കറ്റ് പ്രകാരം നമുക്കുള്ള സോക്കറ്റ്സുകൾ 6 ആംബിയറും അതേപോലെ 16 ആംബിയറും അല്ലേ. ഇത് രണ്ടും കൂടെ കമ്പൈൻ ആയിട്ടും വരുന്നുണ്ട്. 6 ആംബിയറും 16 ആംബിയറും ഒക്കെ ഒരുമിച്ച് ഒരു സോക്കറ്റിനകത്ത് വരുന്നുണ്ട്. അതാണ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ള സോക്കറ്റ്. അതേസമയം പിന്നെ വരുന്നത് നമ്മളെ സ്റ്റാൻഡേർഡിൽ ഇല്ലാത്ത ഒരു സോക്കറ്റും കൂടെ നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ട് കാണാറുണ്ട്. international socket എന്നാണ് നമ്മൾ പറയാറ്. നമുക്കത് കാണാം. നമ്മുടെ international socket എന്ന് പറയുമ്പോൾ പുറം നാടുകളിലുള്ള സോക്കറ്റ്സുകൾ വ്യത്യാസമുണ്ട് അല്ലേ. ഓരോരോ രാജ്യത്തിലും സോക്കറ്റ്സിന് വ്യത്യാസമുണ്ട്, അതിന്റെ മെഷർമെന്റ്സിന് സ്റ്റാൻഡേർഡിൽ വ്യത്യസ്ത പോലെ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള സോക്കറ്റ്സുകളൊക്കെ റൗണ്ട് പിൻസാണ് ഉണ്ടാവുക, 3 പിന്ന് റൗണ്ട്. ഇപ്പം 2 പിന്ന് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല ഇലക്ട്രിക്കൽ ഫീൽഡിൽ. അതായത് 230 വോൾട്ടിൽ നമുക്ക് 2 പിൻ ഉപയോഗിക്കാൻ പാടില്ല. എർത്തഡ് അല്ലാത്ത ഒരു സോക്കറ്റ്സും ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പം എർത്തഡ് അല്ലാത്ത സോക്കറ്റ്സ്, എർത്ത് അല്ലാത്ത ഉപകരണങ്ങളുണ്ട്. ചില നിങ്ങൾക്കറിയാം, ചില ചെറിയ എന്താ പറയുക നമ്മുടെ മൊബൈൽ ചാർജറുകൾ അത് ഡബിൾ ഇൻസുലേറ്റഡ് ആയിരിക്കും. അതിന് നമുക്ക് എന്താ 2 പിന്നിൽ കാണാൻ കഴിയും. അത് സ്റ്റാൻഡേർഡ് തന്നെയാണ്. അത് നമ്മുടെ അതിൻ്റെ ആ ചാർജറിന്റെ ബാക്ക് സൈഡ് നോക്കിയാൽ കാണാം, രണ്ട് സ്ക്വയറിൽ രണ്ട് കള്ളി വരച്ചിട്ടുണ്ട്. അത് സ്റ്റാൻഡേർഡ് തന്നെയാണ്. രണ്ട് കള്ളി വരച്ചിട്ടുണ്ടെങ്കിൽ അത് ഡബിൾ ഇൻസുലേറ്റഡ് ആണ്. അതിൽ നിന്ന് നേരിട്ടൊരു ഷോക്ക് അടിക്കാനുള്ള ചാൻസ് കുറവാണ് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ട് ഇൻസുലേഷനൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അതിന് എർത്ത് ഉണ്ടാവണമെന്നുണ്ടാവാറില്ല. എന്നാൽ അതേസമയം അതിൽ ഡമ്മി എർത്ത് വെച്ചും കൊണ്ട് വരാറുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ സോക്കറ്റ്സുകൾ ഇതിനകത്ത് 3 പിൻ ടോപ്പ് സോക്കറ്റ്സിൽ തള്ളി കയറ്റുമ്പോൾ എന്ത് അതിലെ ഇപ്പോൾ ചില സോക്കറ്റ്സുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എർത്തിന്റെ പാർട്ട് ആദ്യം തള്ളി അകത്ത് കയറിയാലേ താഴത്തെ ഷട്ടർ ഓപ്പൺ ആവുള്ളൂ. അപ്പൊ ഇപ്പോഴത്തെ ഷട്ടർ പ്രൊട്ടക്റ്റഡ് ആണ്. നമ്മുടെ അറിയാലോ, ഞാൻ ആ സോക്കറ്റ്സുകൾ കാണാനും വേണ്ടി നമ്മൾ ഇതിനെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഈ പൊളിച്ച് വെച്ച സോക്കറ്റ്സിനകത്ത് നമുക്ക് കാണാം, ഇതിനകത്തൊരു ബ്ലാക്ക് കളറിൽ ഒരു ഷട്ടർ ഉണ്ട് അല്ലേ, സ്പ്രിങ് ഓപ്പറേറ്റഡിലായിട്ടൊരു ഷട്ടർ ഉണ്ട്. അതേപോലെ തന്നെ അതിന് 3 പിൻസും ഉണ്ട്. ഈ പിന്നുകൾ ശരിക്കും ശ്രദ്ധിക്കുക. ഇത് 6 ആംബിയറും 16 ആമ്പിയറോട് ഒരുമിച്ചുള്ള ഒരു സോക്കറ്റ്സ് ആണ്. ഞാനത് പൊളിച്ച് കാണാൻ വേണ്ടി ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. ഇതിനകത്ത് ശ്രദ്ധിച്ചില്ലേ, ഡിവൈഡിങ് ഉണ്ട് കംപ്ലീറ്റ്. ഈ പിന്നുകൾ തമ്മിൽ ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബന്ധവുമില്ല, ഒരു ആർക്ക് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല. അതേസമയം ചില ലോക്കൽ കമ്പനികളിൽ ഈ ഇന്റർനാഷണൽ സോക്കറ്റുകളൊക്കെ പ്രത്യേകിച്ച് പൊളിച്ചു കഴിഞ്ഞാൽ ഇത് നേരിട്ട് തമ്മിൽ അടുത്തടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും, പാർട്ടീഷൻ ഇല്ലാതെ. എന്നാൽ അതേസമയം ടച്ച് ചെയ്തിട്ടുണ്ടാവില്ല, എന്നാലോ പാർട്ടീഷൻ ഉണ്ടാവില്ല. തമ്മിലുള്ള പാർട്ടീഷൻ ഇല്ലാഞ്ഞാൽ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു സർജ് പ്രത്യേകിച്ച് ഇപ്പോൾ ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സ്പാർക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ എർത്തിലേക്ക് എത്രയും പെട്ടെന്ന് ഇത് ന്യൂട്രലൈസ് ചെയ്യാൻ നോക്കും ആ ഹൈ സർജ്. അപ്പോൾ അത് എർത്തിലേക്ക് സ്പാർക്ക് ചെയ്യും. അപ്പോൾ ആ എർത്ത് സ്പാർക്കിംഗ് കൊണ്ട് എന്ത് സംഭവിക്കും? RCCB trip ആവും. പല വീട്ടിലും അറിയാം RCCB trip ആകുന്നത് കണ്ടിട്ടുണ്ടാവും ഇടിമിന്നലടിക്കുമ്പോൾ. അതിന്റെ കാരണം ഒന്ന് അതാണ്, ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് അതാണ്. അപ്പം ആ ഇത് കൊണ്ട് ഒരിക്കലും ആളുകൾ തെറ്റിദ്ധരിക്കരുത്, RCCB ഒരിക്കലും ഇടിമിന്നലിന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നില്ല. അതിന് നമ്മൾ സർജ് പ്രൊട്ടക്ഷൻ കൊടുക്കണം. ആ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് എന്നിട്ട് നമുക്ക് പിന്നീട് വേറൊരു വീഡിയോ ചെയ്യാം. ഓക്കെ, ഇപ്പം ഈ പറയുന്ന ഇതിൽ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെയാണ് രണ്ടും കൂടിക്കുള്ള ഒരു സോക്കറ്റിനകത്തത്തെ സിറ്റുവേഷൻ. ഇതൊക്കെ പാർട്ടീഷൻ കറക്റ്റായിട്ടുണ്ട് തമ്മിൽ. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിലുണ്ട് അതിന്റെ പാർട്ടീഷൻ, ബാക്കി പാർട്ട്. അതുകൊണ്ട് തമ്മിൽ എന്താവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ആവാനോ അല്ലെങ്കിൽ സർജ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പാർക്ക് ചെയ്യാനോ ആർക്ക് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രകാരമുള്ള സാധനം. അതേസമയം international socket, ഇത് ഒരു കമ്പനിയുടേതാണ്. എന്ന് വെച്ചാൽ international socket ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ, ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല, ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ തമ്മിൽ എന്തുണ്ടാവില്ല, തീരെ പാർട്ടീഷൻസ് ഉണ്ടാവില്ല. ഇത് 6 ആമ്പിയറിന്റെ ഒരു സോക്കറ്റ്സ് ആണ്, നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചതാണ്. ഇതേപോലെ തന്നെ ഇതിലും എന്തുണ്ട്, നല്ല പാർട്ടീഷൻ ഉണ്ട്, നമുക്ക് കാണാൻ കഴിയും, കണ്ടില്ലേ, നല്ല പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താവില്ല, തമ്മിൽ ഒരു സ്പാർക്ക് വരിക അല്ലെങ്കിൽ തമ്മിൽ സർജ് അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂട്രലൈസ് ചെയ്ത് പോകാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് ഇങ്ങനെ വെക്കുമ്പോഴും എന്തില്ല, ഈ RCCB അനാവശ്യമായിട്ട് ഇടിമിന്നൽ ഏൽക്കുമ്പോൾ ട്രിപ്പായി വീഴില്ല. ഇത്രയാണ് ഈ സോക്കറ്റ്സുകളെ പറ്റിയിട്ട് പറയാനുള്ളത്. ഏതായാലും നമ്മുടെ കാര്യം കൂടിയൊക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്, international socket എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയ സാധനമാണിത്. ഇതിന് ISI ഇല്ല, ഇന്ത്യൻ സ്റ്റാൻഡേർഡിലുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഇത് ഓൾറെഡി നിരോധിച്ചിരിക്കുന്നു. ഇതിന്റെ പ്രൊഡക്ഷൻ ഇപ്പോൾ നിർത്തലാക്കിയിരിക്കുന്നു. അതിന് കാരണം ഞാൻ പറഞ്ഞു തന്നെ, ഇതിനെ യഥാർത്ഥത്തിൽ സ്റ്റാൻഡേർഡ് പ്രകാരം വേണ്ടതായ പാർട്ടീഷൻസ് ഇല്ല. ഇനി ഉണ്ടായാൽ പോലും ഇതിന്റെ അവസ്ഥ, ഇതിൽ 2 പിൻ സോക്കറ്റ്സുകൾ ഉപയോഗിക്കാൻ പറ്റും. നമ്മുടെ സ്റ്റാൻഡേർഡിന് പുറത്തുള്ള സോക്കറ്റ്സ്, അതായത് ചില രാജ്യങ്ങളിൽ 2 പിൻ സോക്കറ്റ്സ് ടൈപ്പ് ഉണ്ട്, പക്ഷേ അതിന്റെ എർത്ത് സൈഡിലോട്ടായിരിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുറത്തുനിന്നൊക്കെ എന്തെങ്കിലും സാധനം വാങ്ങിക്കൊണ്ടുവരികയാണെങ്കിൽ ഗൾഫിൽ നിന്ന് അതിന് 2 പിന്നുണ്ടാവും, സൈഡിലൊരു എർത്ത് പിന്നുണ്ടാവും, ആ റൗണ്ടിലായിരിക്കും അതിന്റെ സൈഡ്. അത് നമുക്ക് അതിന് പ്രത്യേക സോക്കറ്റ് ഉണ്ട്. ആ സോക്കറ്റ് ആരായി, പക്ഷെ അത് ഇതിനകത്ത് കടത്തി ഉപയോഗിക്കാൻ കഴിയും എർത്തില്ലാതെ. അപ്പൊ അത് ഭയങ്കര ഡേഞ്ചറാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താവും, ആ ഒരു എക്യുപ്മെന്റ്സിൽ നിന്ന് ഷോക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് അറിയാം, എല്ലാവർക്കും അറിയുന്നതാണ്, ഈ എർത്ത് എന്നതാണ് ഈ എക്യുപ്മെന്റ്സിന്റെ പിന്നെ മെറ്റൽ പാർട്ടിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ് എർത്ത്. അതിലേക്ക് എർത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അതിലേക്കൊരു ലീക്കേജ് സംഭവിച്ചാൽ എന്താവും, നമ്മുടെ മനുഷ്യർ അതെങ്കിലും അതിൽ തൊടുകയാണെങ്കിൽ, നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും അതിൽ തൊടുകയാണെങ്കിൽ നമുക്ക് ഷോക്ക് അടിക്കും.
അതേസമയം എർത്ത് ഓൾറെഡി കണക്റ്റഡ് ആണെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ RCCB ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് RCCB trip ആവും. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ പറയാം ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ള എന്നാണ് ഇതിൽ ടെക്നിക്കലായിട്ട് പറയാം. ഈ ഡയറക്റ്റ് കോണ്ടാക്ട് വരാൻ ചാൻസ് ഉള്ളതിനൊക്കെ എന്തുണ്ടാവും? എർത്ത് ചെയ്തിട്ടുണ്ടാവും മെറ്റൽ പാർട്ട്. ആ മെറ്റൽ പാർട്ട് എർത്ത് ചെയ്തതുകൊണ്ട് RCCB trip ആവും. RCCB ഇല്ലാത്ത സ്ഥലങ്ങളിൽ നല്ല ഫ്യൂസിങ് കരിയറൊക്കെയാണ് കൊടുത്തിട്ടിരിക്കുന്നത്. കറക്റ്റ് ആണെങ്കിൽ, അത്രയും നല്ല എർത്തും ആണെങ്കിൽ ആ ഫ്യൂസ് കരിഞ്ഞു പോകും. അങ്ങനെ രക്ഷപ്പെടും. ഇത്രയാണ് ഇതിനെ പറ്റിയിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അടുത്ത് തന്നെ എന്താവും? ഈ പറയുന്ന സാധനം മാർക്കറ്റിൽ അവൈലബിൾ അല്ലാതായി മാറും. അതിന്റെ കാരണം ഇതാണ്, എർത്ത് അല്ലാത്ത സാധനങ്ങൾ ഇതിനകത്ത്, എർത്തില്ലാത്ത സോക്കറ്റുകൾ ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ടാണ്. ആരും തന്നെ അങ്ങനെ ഉപയോഗിക്കരുത്. വീഡിയോ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യാം, അല്ലാത്തവർ ലൈക്ക് ചെയ്യണ്ട. എന്താണോ വന്നിട്ടുള്ള യാഥാർത്ഥ്യം അത് ചെയ്യാം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാം, അതേപോലെ നമ്മൾ ഷെയർ ചെയ്യുക, ഈ ചാനലിനെ എല്ലാവരും ഒന്ന് പ്രൊമോട്ട് ചെയ്യാം. അതേപോലെ എന്തെങ്കിലും സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, ഉത്തരം നൽകുന്നതാണ്. ഏതായാലും ബൈ.